Indian Premier ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണ് മുമ്പായി ചില നിർണായക കൂടുമാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിലെല്ലാവരും ഉറ്റുനോക്കുന്നത് രാജസ്ഥാൻ റോയൽസിൽ നിന്നുള്ള സഞ്ജു സാംസന്റെ കൂടുമാറ്റമാണ്. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടുമെന്ന അഭ്യൂഹം നേരത്തെ മുതൽ ശക്തമായിരുന്നു. ടീമിന്റെ പരിശീലകനായ രാഹുൽ ദ്രാവിഡുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് ടീം വിടാൻ സഞ്ജുവിനെ പ്രേരിപ്പിക്കുന്നത് എന്നതായിരുന്നു റിപ്പോർട്ട്. ഈ റിപ്പോർട്ടുകൾക്കിടെയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് Rahul Dravid രാജസ്ഥാന്റെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞത്. ഇതോടെ സഞ്ജു രാജസ്ഥാൻ റോയൽസിൽ തുടരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ രാജസ്ഥാനിൽ തുടരാൻ സഞ്ജുവിന് താല്പര്യമില്ലെന്നും അദ്ദേഹം ടീം വിടാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ക്രിക്കിൻഫോ ഇത് സംബന്ധിച്ച ചില വ്യക്തമായ സൂചനകളും പുറത്തുവിട്ടു. സഞ്ജു രാജസ്ഥാൻ റോയൽസ് വിട്ടാൽ അത് മലയാളി താരത്തിന് തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയുണ്ടോ? ചില കാര്യങ്ങൾ പരിശോധിക്കാം. പല സാഹചര്യങ്ങളും പരിഗണിച്ചുള്ള ചില വിലയിരുത്തലുകൾ മാത്രമാണ് ഇത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. സഞ്ജു രാജസ്ഥാൻ വിട്ടാൽ പോകാൻ സാധ്യതയുള്ള മൂന്ന് ടീമുകൾ Chennai Super Kings, Kolkata Knight Riders, Delhi Capitals എന്നിവയാണ്. ഇതിൽ CSKയിലേക്കാണ് സഞ്ജു പോകുന്നതെന്ന് കരുതുക. അവിടെ എത്തിയാൽ സഞ്ജുവിന് നായകസ്ഥാനം ലഭിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ഋതുരാജ് ഗെയ്ക്വാദിനെ മാറ്റാൻ CSK തയ്യാറായേക്കില്ലെന്ന് തന്നെ പറയാം. സഞ്ജു സാംസൺ CSKയിലേക്ക് എത്തിയാൽ ധോണിയുമായുള്ള താരതമ്യപ്പെടുത്തൽ എപ്പോഴും ഉണ്ടാകും. വിക്കറ്റ് കീപ്പർ റോളിൽ സംഭവിക്കുന്ന ഓരോ പിഴവിനും സഞ്ജുവിനെതിരെ വലിയ വിമർശനം ഉയരാൻ സാധ്യതയുണ്ട്. ധോണിയുടെ റോളിലേക്ക് എത്തുമ്പോഴുള്ള സമ്മർദ്ദം സഞ്ജുവിന് അനാവശ്യമായി നേരിടേണ്ടി വരും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സീസണിലും ധോണി CSKക്കായി കളിക്കുമെന്നാണ് വിവരം. അങ്ങനെയാണെങ്കിൽ സഞ്ജു CSKയിലേക്ക് പോകുന്നത് അത്ര നല്ലതല്ലെന്ന് തന്നെ പറയാം. ഇനി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് വരാം. മൂന്ന് തവണ ചാമ്പ്യന്മാരായ KKRിലേക്ക് എത്തിയാൽ നായകസ്ഥാനം സഞ്ജുവിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ചാമ്പ്യൻ നിരയെ മികച്ച പ്രകടനത്തിലേക്ക് എത്തിക്കുക എന്ന വലിയ വെല്ലുവിളി സഞ്ജുവിന് മുന്നിലുണ്ടാകും. ഇതിന് സാധിക്കാത്ത പക്ഷം സഞ്ജുവിനെ സീറ്റടക്കം തെറിച്ചേക്കും. സൗരവ് ഗാംഗുലിയെ അടക്കം അനായാസം കൈയൊഴിഞ്ഞ KKR മാനേജ്മെന്റിൽ നിന്ന് വലിയൊരു പിന്തുണ സഞ്ജുവിന് പ്രതീക്ഷിക്കാനാവില്ല എന്നതാണ് വാസ്തവം. ഇനി സഞ്ജു KKRിലേക്ക് എത്തിയാൽ മറ്റൊരു സർപ്രൈസ് ട്വിസ്റ്റ് കൂടി നടക്കാൻ സാധ്യതയുണ്ട്. രാജസ്ഥാൻ റോയൽസ് പരിശീലക സ്ഥാനമൊഴിഞ്ഞ ദ്രാവിഡ് KKRിലേക്ക് എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെ വന്നാൽ രാജസ്ഥാനിലേതിന് സമാനമായ പ്രശ്നങ്ങൾ സഞ്ജുവിന് KKRിലും നേരിടേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ KKRിലേക്കുള്ള കൂടുമാറ്റവും സഞ്ജുവിന് വെല്ലുവിളിയാണ്. ഡൽഹിയിലേക്ക് എത്തിയാൽ സഞ്ജുവിന് ക്യാപ്റ്റൻ സ്ഥാനം ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ഡൽഹിയെ കപ്പിലേക്ക് എത്തിക്കുക എന്ന വലിയ ഉത്തരവാദിത്തം സഞ്ജുവിന് മുകളിലുണ്ടാകും. വലിയ സമ്മർദ്ദം താരത്തിന്റെ ബാറ്റിംഗ് പ്രകടനത്തെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ സഞ്ജുവിന് രാജസ്ഥാനിൽ ലഭിക്കുന്ന പോലൊരു സ്വാതന്ത്ര്യം അവിടെ ലഭിക്കില്ല. സഹതാരങ്ങളുടെ പിന്തുണ രാജസ്ഥാനിലേതുപോലെ എവിടെ പോയാലും സഞ്ജുവിന് ലഭിക്കണമെന്നില്ല. ഡൽഹിയിൽ കെ എൽ രാഹുൽ ഉള്ളതിനാൽ വിക്കറ്റ് കീപ്പറുടെ റോളിൽ സഞ്ജുവിന് കളിക്കാനാകുമെന്ന് ഉറപ്പില്ല. എന്തായാലും ദ്രാവിഡ് കളം വിട്ടതിനാൽ രാജസ്ഥാനിൽ തുടരുന്നതാണ് സഞ്ജുവിന് നല്ലതെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ സീസണിലെ പ്രകടനം നോക്കുകയാണെങ്കിൽ സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസ് മാത്രമല്ല കൊൽക്കത്തയും ചെന്നൈയുമെല്ലാം അമ്പെ പരാജയമായിരുന്നു. ചെന്നൈ അവസാന സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ചെന്നൈ ടീമിനെ അപേക്ഷിച്ച് കൊൽക്കത്ത മെച്ചപ്പെട്ട പ്രകടനം നടത്തിയെങ്കിലും എട്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യേണ്ടതായി വന്നു. ഡൽഹി മികച്ച രീതിയിൽ തുടങ്ങിയെങ്കിലും അഞ്ചാം സ്ഥാനം നേടി പ്ലേ ഓഫ് ഇല്ലാതെ പുറത്തായി. സഞ്ജുവിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ടീമുകളെല്ലാം അടുത്ത സീസണിൽ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം ആഗ്രഹിക്കുന്ന ടീമുകളാണ്. എന്തായാലും സഞ്ജു അടുത്ത സീസണിൽ ആർക്കായി കളിക്കുമെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ.